കൊല വരുന്ന ഭാഗത്ത് കെട്ടണം, വാഴയുടെ പള്ളയെ കെട്ടാൻ പാടില്ല.
കെട്ടണം. പ- പള്ള കെട്ടി അവിടെ കൊണ്ട് ഓടി.
ഹായ് ഫ്രണ്ട്സ്, B C R ഗാർഡൻസിലേക്ക് സ്വാഗതം.
ആ.
അപ്പൊ നമുക്ക് ഓണവാഴ ചെയ്ത ഒരു കർഷകനെ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് കർഷകന്റെ അടുത്തോട്ട് പോവാം. അപ്പൊ അണ്ണാ പേര് പറയാം.
പേര് മണിക്കുട്ടൻ.
ആ
ഓണത്തിനുള്ള വാഴയാണ്.
അണ്ണാ, ഇപ്പൊ എത്ര വാഴ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി?
ഇപ്പൊ ഇതിനകത്ത് എഴുപത് വാഴയുണ്ട്.
എഴുപത് വാഴ ചെയ്ത്.
ആ
അപ്പൊ ഓണത്തിന് ഉറപ്പായിട്ട് നമുക്ക് കൊല വെട്ടാന്നുള്ള രീതിയിലാണ് കൃഷി ചെയ്തേക്കുന്നത്.
ആ ഉറപ്പായിട്ട് ഉറപ്പായിട്ട് കൊല വെട്ടാം.
അപ്പൊ ഇത് സാധാ നേന്ത്രനാണോ അണ്ണാ?
ആ, സാധാരണ നിയന്ത്രണ മറ്റേ കുള്ളനത് ശരിയാവുന്നില്ല, നീളത്തിൽ പോകുന്നുണ്ട്, അത് ശരിയാവുന്നില്ല.
ഏതാ മഞ്ചേരിക്കുള്ള?
മഞ്ചേരി കുള്ളൻ. ആ അപ്പോൾ അത് അവിടെ കുറച്ചിട്ടിട്ടുണ്ട്, എന്നാലും അത് നല്ല നീളത്തിൽ പോവുകയാണ്, പൊക്കത്തിൽ പോകുന്നുണ്ട്.
ആ അത് ആ ആ പൊക്കത്തിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് സാധാ മതിയെന്ന് മതിയെന്ന് വെച്ചോ.
സാധാ വാഴ മതി മതി.
അപ്പൊ ഇങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ഫസ്റ്റ് വാഴ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ മാനേജ്മെന്റിനകത്ത് ചെയ്യുന്നുണ്ട്?
ഞാൻ ആദ്യം കുമ്മായ ഇടുമായിരുന്നു.
ഓ,
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചാ ചാണകവും കൂടെ ഇടും.
കുമ്മായം ഇട്ട് എത്ര ദിവസം വെയിറ്റ് ചെയ്യും?
കുമ്മായ ഇട്ട് എട്ടൊമ്പത് ഒമ്പത് ദിവസത്തോളം വെയിറ്റ് ചെയ്തതിന് ശേഷം കുഴിച്ചിടും.
കുഴിച്ചിടും. ആ
കുഴിച്ചിട്ടതിന് ശേഷം രണ്ട് മൂന്നിലയാകുമ്പോഴത്തേക്ക് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം ഇടും.
ആ അപ്പൊ ഈ കുഴിയിൽ കുമ്മായം മാത്രമേ കൊടുക്കുന്നുള്ളൂ, വേറെ അടിവളമൊന്നും കൊടുക്കാതെ തന്നെ നടും.
ആടിവളം ആ നടും.
ഒരു മാസമായിട്ടേ അടുത്ത വളം കൊടുക്കത്തുള്ളൂ.
അടുത്ത വളം കൊടുക്കത്തുള്ളൂ.
അപ്പൊ അങ്ങനെ ചെയ്ത കണക്ക് അണ്ണന് നല്ല കൊലയാണ് കിട്ടുന്നത് ഉണ്ട്.
ആ നല്ല കൊല കിട്ടുന്നുണ്ട്. ആ
അപ്പൊ ഒന്നാം മാസം തോണ്ടിയിട്ട് എന്തൊക്കെ കൊടുക്കും?
കുമ്മായം കൊടുക്കും, അല്ല പിന്നെ എല്ലുപൊടി കൊടുക്കും, പിന്നെ വേപ്പ് പിണ്ണാക്ക് കൊടുക്കും, പിന്നെ ചാണകം, ഉണക്ക ചാണകം.
ആ ഓ ചാണകവും കൊടുക്കും. പിന്നെ അടുത്ത ആ പിന്നെ വളങ്ങൾ എപ്പോഴൊക്കെയാ കൊടുക്കുന്നത്?
പിന്നെ ഒരു രണ്ട് മാസം ആകുമ്പോഴാണ് വളം കൊടുക്കുന്നത്.
രണ്ടു മാസം ആകുമ്പോഴത്തേക്ക് പിന്നെ വളം കൊടുക്കത്തുള്ളൂ.
ഒരു ഒന്നര മാസം ആകുമ്പോഴത്തേക്ക് പിന്നെ പിന്നെ മൂന്ന് തവണ കൊടുക്കും വളം.
അങ്ങനെ എത്ര തവണ കൊടുക്കുമായിരിക്കും? പിന്നെ മൂന്ന് തവണ കൊടുക്കും. കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ആവറേജ് എത്ര എത്ര വില
നല്ല നല്ല ആവറേജ് ഒരു പത്ത് കിലോ പതിനൊന്ന് കിലോ കിട്ടുന്നുള്ളൊരു കൊലയുണ്ട്.
കിട്ടുന്നുണ്ട്? ഓ ഹോ ഹോ. പിന്നെ എപ്പോഴും വാഴയാണോ അവിടെ ചെയ്യുന്നേ?
ആ അല്ല, വാഴ ചെയ്യുന്നുണ്ട്. വാഴയിടയ്ക്ക് പച്ചക്കറി ചെയ്യാറുണ്ട്.
പച്ചക്കറിയും ചെയ്യുന്നുണ്ട്, വാഴയുടെ ഇടയ്ക്ക് ചെയ്യും.
ആ ഉച്ചയുടെയൊക്കെ ഇപ്പൊ ഈ കാലാവസ്ഥ മാറിയതിന്റെ പേരിലാണ് പച്ചക്കറി നിർത്തി വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ ഈ ഒരു വേനൽ മഴ ചെയ്ത് കിട്ടിയണക്കാണോ ഈ കാട് ഇത്രയും വന്നേ?
ആ കാട് വേനൽ മഴ ഇട്ടതിന് ശേഷമാണ് വന്നത്.
അപ്പൊ അത് അതിന് അണ്ണ ഇനി വൃത്തിയാക്കാൻ ഇറങ്ങണ്ടേ?
ആ വൃത്തിയാക്കാൻ ഇറങ്ങണം. ഇപ്പൊ വൃത്തിയാക്കൊണ്ട് നിൽക്കുകയാണ് ഒരു ഭാഗം.
അപ്പൊ ഇപ്പൊ കന്നൊക്കെ പിരിച്ചു വെച്ചിട്ടുണ്ട്, ബാക്കി എത്ര ആക്കാനായിരിക്കും അല്ലേ?
ആ ആ അത് ഇതിന് മുമ്പേ നിന്ന വാഴയുടെയാണ്. ഇതിന്റെ ഇടയ്ക്ക് ആദ്യം ഒരു വാഴ ഇവിടെ നിർത്തിക്കൊണ്ട് ഞാൻ പിരിച്ചായിരുന്നു. അതിന്റെ കൊലകളാണ് ഈ കിടന്നത്. എനിക്കൊരു ഒറ്റ വാഴയും പോയില്ല, എല്ലാ വാഴയിലും കൊല കിട്ടിയിട്ടുണ്ട്.
അണ്ണ ഇപ്പൊ ഏത്ത മാർക്കറ്റ് എന്താ വില വരുന്നുണ്ട്?
ഏത്തന് എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ ഉണ്ട്.
വരുന്നുണ്ട്.
ഉം ഏത്തന ലാഭം.
അപ്പൊ ഏത്തനാണോ ലാഭം? ആണോ?
ആ
ഇപ്പൊ മാർക്കറ്റിൽ ഏതൊക്കെ ഏതൊക്കെ കൊലയ്ക്കാണ് വില കിട്ടുന്നത്?
റോബസ്റ്റ്, ഏത്തൻ, പാളയംതോടൻ.
റോബസ്റ്റ് ഏത്തനും പാളയന്തോടൻ.
പാളയംതോടനും.
ഓ, അപ്പൊ റോബസ്റ്റ് കൊലയുണ്ടല്ലോ.
ആ റോബസ്റ്റ് എനിക്ക് ഒരു ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല കിടപ്പുണ്ട്. ഒരു പത്ത് പതിമൂന്ന് കൊല ഇപ്പൊ കൊടുത്ത് ഞാൻ.
ആണോ?
ആ
അപ്പൊ എത്ര രൂപ വെച്ച് പോകുന്നുണ്ട്?
എനിക്ക് കഴിഞ്ഞ ആഴ്ച മുപ്പത്താറ് രൂപ വെച്ച് കിട്ടി റോബസ്റ്റ്.
മുപ്പത്താറ് വെച്ച് കിട്ടി.
ആ മുപ്പത്താറ് രൂപ വെച്ച് കിട്ടി.
ഓ, ഇടയ്ക്ക് പത്ത് രൂപ വരെ പോയായിരുന്നല്ലേ അണ്ണാ?
ആ അത് നേരത്തെ എനിക്ക് കൊലയ്ക്ക് വലിയ വിലക്കുറവ് ഇല്ല.
ഇല്ല.
ആ
അപ്പൊ വാഴക്കൊല തന്നെ മി- ലാഭം അല്ലേ?
ആ വാഴക്കൊല തന്നെ ലാഭം.
ഓ, ഇത് ഒരു മൂട്ടി അടുത്തടുത്ത് നിൽക്കുന്നോണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യാനും എളുപ്പമുണ്ടല്ലേ?
ആ എളുപ്പമുണ്ട്.
ഓ
നമ്മൾ കണ്ട കയറ് കെട്ടിയാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നതെല്ലാം.
ആ ഹാ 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 ഹാ
ഇവിടെ തന്നെ ഒരു എട്ട് എണ്ണമുണ്ട് അപ്പുറത്ത്.
ആ ഏത്തന് എത്ര തവണ എപ്പോഴൊക്കെ മാനേജ് ഇങ്ങനെ നോക്കാൻ വരും? കട്ട് ചെയ്യാൻ എപ്പോഴും വാഴത്തോട്ടത്തിലുണ്ടോ?
ഞാൻ എപ്പോഴും ഇവിടെ കാണും, രാവിലെ വൈകിട്ടും ഇവിടെ കണ്ടിരിക്കും.
അപ്പൊ ഈ ഇലപ്പുള്ളി വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് മ- ഓ, കട്ട് ചെയ്ത് ഇനി മരുന്നൊക്കെ അടിക്കും അല്ലേ?
കട്ട് ചെയ്ത് കളഞ്ഞ് കണ്ടപ്പോൾ തന്നെ കട്ട് ചെയ്തെല്ലാം നിർത്തിയിരിക്കുന്നുണ്ടോ, മരുന്നടിക്കും.
ഓ ഓ ഓ അപ്പൊ ഇനി ഏത്തക്കൊല എപ്പോഴും വെട്ടാനുണ്ടല്ലോ എല്ലാ സീ
വെട്ടാ ഉണ്ട്. ഇനി നോണ്ട നിൽക്കുന്ന കൊലകൾ പോണ്ട്, ഏഴെട്ട് കൊലയുടെ വെട്ടാറുണ്ട്.
അപ്പൊ ഓണത്തിന് മാത്രമായിട്ടല്ല, എപ്പോഴും കൊല വരെ അല്ലേ?
അല്ലല്ല, എപ്പോഴും ഉണ്ടാവും ഉണ്ടാവും കൊല കൊല ഉണ്ടാവും.
ഓ ഹോ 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 എപ്പോഴും കൊല വേണ്ടി വയ്ക്കുക തന്നെയാണ് കൃഷി ചെയ്യുന്നത്.
ആ കൊല കൃഷി ചെയ്യുന്നത്.
ഓ, അപ്പൊ ഇപ്പൊ ഇടയ്ക്ക് എന്തൊക്കെയാ പച്ചക്കറി ചെയ്തേക്കുന്നേ?
ഇപ്പൊ ഞാൻ മുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് മുളക് ഇപ്പോൾ ഉണ്ട്. ആ അത് ഉണ്ടമുളക്.
ആ ആ ആ മുളക് ഏതാ, ഏത് മുളകാ ചെയ്യുന്നേ? അപ്പൊ ഇപ്രാവശ്യം കൊടുക്കുകയാണെങ്കിൽ റോബസ്റ്റ് ഒത്തിരി ഉണ്ടല്ലോ അല്ലേ?
ആ റോബസ്റ്റ് ഉണ്ട്, പത്ത് ഇരുപത്തഞ്ച് റോബസ്റ്റോളം എനിക്ക് കൊടുക്കാനുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
ആ
അപ്പൊ ഏത് വിപണി എവിടെ നമ്മൾ കൊടുക്കുന്നേ?
ഞാൻ മീയണ്ണൂര് നെല്ലായിയാണ് കൊടുക്കുന്നത്.
മീയണ്ണൂർ നെല്ലായും കൊടുക്കും.
ആ അത് തിങ്കൾ, ബുധൻ, ശനി.
ഏതൊക്കെ ദിവസങ്ങളിലാ? തിങ്കള്, ബുധൻ, ശനി.
ശനി നാല് ദിവസം
ആ, ഇങ്ങനെ നാല് ദിവസം. അപ്പൊ നാല് ദിവസം എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കാണുമോ നമുക്ക്?
കൊടുക്കാൻ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? അപ്പൊ നല്ല നമുക്ക് വിപണി ഉണ്ടായോണ്ട് നല്ല വില കിട്ടുന്നുണ്ടല്ലേ?
നല്ല വില കിട്ടുന്നുണ്ട്. പിന്നെ ചേന ഉണ്ടായിരുന്നു, കാച്ചിലുണ്ടായിരുന്നു, ഇഞ്ചിയുണ്ട്.
ആ ആ ഇ- ആ കൊടുത്തോണ്ടിരിക്കുക അല്ലേ?
ഇപ്പോഴും ഇഞ്ചി കിടപ്പുണ്ട്, കിളിച്ചത് കിടപ്പുണ്ട്, കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ നമ്മളെ നെടുമ്പനെ തന്നെ ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഏഴെട്ട് കിലോ കിളിച്ച ഇഞ്ചി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തു.
ഓ ഓ ഓ നടാൻ വേണ്ടി ഇത് ചോദിച്ചു.
ഇനി നടാൻ വേണ്ടി ചോദിച്ചു.
എന്റെ ഇഞ്ചി എത്ര വില പോയി എന്നാ?
എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്.
ഇരുന്നൂറ്റമ്പത്.
ആ വിത്തിഞ്ചി വിത്തിഞ്ചി ഇരുന്നൂറ്റമ്പത്.
അതെന്നെ വിത്തിഞ്ചിയാണോ പോന്നേ? വിത്തിഞ്ചിക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത്. അല്ല സാ
മറ്റേതല്ല, അല്ലാത്തതെല്ലാം നൂറ്റി അറുപത് നൂറ്റി അമ്പത് രൂപയാണ്.
ഉണ്ട്.
അത് ഞാൻ അങ്ങനല്ല കൊടുക്കുന്നത്, വിത്തിഞ്ചി ആയിട്ടാണ് കൊടുക്കുന്നത്.
അല്ല, അപ്പൊ കർഷകർക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ വില കിട്ടിയത് ഇഞ്ചിക്കാണോ?
ഇഞ്ചിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വരെ വില കിട്ടിയിട്ടുണ്ട്.
അടുത്ത സീസണിൽ കിട്ടുവോ അതോ?
അത് നമുക്കറിയാക്കത്തില്ല. ഇപ്പൊ ചേനയ്ക്ക് തന്നെ എൺപത്തഞ്ച് രൂപ വില ഉണ്ടായിരുന്നല്ലോ, എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ വില ഉണ്ടായിരുന്നു ഒരു ഒരു കിലോയ്ക്ക് കിലോയ്ക്ക്.
ഈ ഒരു ചേനയ്ക്ക് ഒരു കിലോ ഒരു കിലോയ്ക്ക്.
ഇപ്പൊ ഈ ആൾക്കാർ ഇപ്രാവശ്യം ഇഷ്ടംപോലെ ചേന ഇട്ടിട്ടുണ്ട്.
ആ ആ ആ അതാ ആ, ചിലപ്പോ ഈ വില കൂടുതലുകൊണ്ട് അടുത്ത പ്രാവശ്യം എല്ലാരും ഇഞ്ചിയാക്കും.
അടുത്ത പ്രാവശ്യം വില ഉണ്ടാവുമോ അറിയത്തില്ല. ആ അല്ല, ഇഞ്ചി ആയാലും ചേന ആയാലും എല്ലാം ഓരോ സ്വാഭാവികമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടല്ലോ നമ്മള്.
ഇഞ്ചി ആക്കുമ്പോഴത്തേക്ക് മാർക്കറ്റ് അങ്ങ് താഴെ പോകും. ഉണ്ടുണ്ട്. ആ ആ അപ്പൊ ചേന ഇത്രയും ബൾക്കായിട്ട് കൊണ്ടുവന്നണക്ക് എൺപത്തഞ്ച് രൂപ വെച്ച്.
ആ നമ്മൾ അതിനെ മുടക്കം വരുത്തുന്നില്ല. എൺപത്തഞ്ച് രൂപ വില ഉണ്ടായിരുന്നു.
അപ്പൊ അപ്പൊ നല്ലൊരു ലാഭം തന്നെ കർഷകർക്ക്.
എൺപത്തഞ്ചല്ല, തൊണ്ണൂറ് രൂപ നൂറ്റിയഞ്ച് രൂപ വരെ വില നടന്നിട്ടുണ്ട്.
ആ, മിനിമം മിനിമം എൺപത്തഞ്ച് രൂപ പോയി.
എൺപത്തഞ്ച് രൂപ മിനിമം വില നടക്കുന്നുണ്ട്.
ഏ, ഈ ഈ നൂറ് നൂറ്റി ചില്ലറയൊക്കെ വരുന്നത് കോ- നല്ല ക്വാളിറ്റി അനുസരിച്ചാണോ?
രൂപ ഇപ്പോഴും നടക്കുന്നുണ്ട്.
ആ,
അല്ലല്ല, അത് ഒരു ചേന കുറയുന്ന സമയത്ത് ആൾക്കാർ അത് ആ രീതിയിൽ ഒരു രണ്ട് ഒന്ന് രണ്ടാഴ്ചയിലെ ഒരു നൂറ്റിയഞ്ച് രൂപ വെച്ച് പോയുള്ളായിരുന്നു.
പോയോളൂ. ആ
ബാക്കിയെല്ലാം എൺപത്തഞ്ച് തൊണ്ണൂറ് ഇങ്ങനെ കണക്കിന് പോകും.
ആ ആ ഏത്തന് ഇപ്പോഴാണോ ഇത്രയും മാ- വില വന്നത്?
ഒരു രണ്ട് മാസം കൊണ്ട് ഇതേ വിലയാണ് വില നൂറ്റിയഞ്ച് രൂപ വരെ വില വന്നിരുന്നു.
രണ്ടു മാസം കൊണ്ട് ഏത്തന് നല്ല വിലയാ. ഓ, റോബസ്റ്റ് എത്ര മാർക്കറ്റിൽ വില വന്ന്?
ആ മുപ്പത്താറ് രൂപ വെച്ച് വന്നായിരുന്നു.
അല്ല, എത്ര മാർക്കറ്റ്, എത്ര ചന്തയ്ക്ക് വില ഇങ്ങനെ വന്നു?
അല്ല, ഇതിപ്പോ ചന്തയ്ക്ക് അത് റോബസ്റ്റ് വന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു രണ്ട് മാസം കൊണ്ട് റോബസ്റ്റിന് ഇതേ വിലയാണ്.
രണ്ടു മാസം കൊണ്ട് ഈ മുപ്പത്തഞ്ച് തന്നെ
ആ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത് ഇങ്ങനെ.
അങ്ങനെ വരുന്നുണ്ട്.
ഈ കഴിഞ്ഞ ആഴ്ച മുപ്പത്താറ് രൂപ ഇതുണ്ടായിരുന്നു.
ആ ഹാ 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 അപ്പൊ ഏത്തനും റോബസ്റ്റയാണ് ഇപ്പൊ മാർക്കറ്റ്.
ആ അതണക്ക് പാടെ മുപ്പത്തിരണ്ട് മുപ്പത് കൊലയ്ക്കുണ്ട്.
വിലയുണ്ട് എല്ലാ കൊലയ്ക്കും തന്നെ അല്ലേ?
ആ പിന്നെ ഈ ഞാലിപ്പൂവിന് മാത്രമേ ഇച്ചിരി കുറവ് വരുന്നുള്ളൂ, ശകല കുറവുണ്ട്.
ഞാനിപ്പം കുറവുണ്ടോ?
ബാക്കി എല്ലാത്തിനും നല്ല വിലയാണ്.
ആ ആ ആ അത് ഇടയ്ക്ക് വെച്ച് കർഷകർക്കെല്ലാം ഭയങ്കര വിഷമമായിരുന്നു വാഴ ചെയ്യാനായിട്ടല്ലേ, വിലയില്ലാന്നുള്ള.
ആ ആ ആ ഇപ്പൊ ഇപ്പൊ കുഴപ്പമില്ല, മാർക്കറ്റുണ്ട്.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ മാർക്കറ്റ് ഉണ്ടല്ലേ? ഓ ഓ അപ്പൊ ഇത് എത്ര സൈസ് വരുമായിരിക്കും അണ്ണാ? എത്ര കിലോ വരുമായിരിക്കും ഒരു ആവറേജ്?
ഇതൊരു പതി പതിനെട്ട് കിലോ വരും.
പതിനെട്ട് കിലോ വരും. അപ്പൊ ഇങ്ങനെയുള്ള കുലകളാണ് എല്ലാം പൊതിഞ്ഞു നിർത്തിയേക്കുന്നതെല്ലാം രീതി.
ആ പൊതിഞ്ഞ് നിർത്തിയിരിക്കുന്ന എല്ലാ കൊലകളും ഇതേ രീതിയിലുള്ള. ചിലതൊക്കെ ഇരുപത് ഇരുപത്തെട്ട് കിലോ വരെ ഉണ്ട്.
ആ
ഇതൊരു പതിനെട്ട് കിലോ, പതിനേഴ് കിലോ, പതിനെട്ട് കിലോ വരും.
അണ്ണാ, ഈ റോബസ്റ്റയ്ക്കും പ്രത്യേക മാനേജ്മെന്റ് ഒന്നും വേണ്ടല്ലോ, പ്രത്യേക പരിചരണം ഒന്നും വേണ്ട,
ആ ആ പ്രത്യേക പരിചരണമൊന്നും വേണ്ട. റോബസ്റ്റ് യാസിൻ്റെ അത്രയും പരിചരണം റോബസ്റ്റിന് വേണ്ട.
വളം കുറച്ച് മതി അല്ലേ?
വളം കുറച്ച് മതി.
അപ്പൊ അതിനെന്തൊക്കെ ചെയ്യും?
ആ ചാണകമാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ആ ഏറ്റവും കൂടുതൽ ചാണകമാണ്.
ചാണകമാണ് ചെയ്യുന്നത്. ആ ഹാ അപ്പൊ അണ്ണന് എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെ കൊല കിട്ടുന്നുണ്ട്.
ആ കൊല ഉണ്ടാവും, കൊല കിട്ടും. ഒരു മൂട്ടിൽ നിന്ന് തന്നെ ചിലപ്പോൾ നാലഞ്ച് കൊല വെട്ടിയതിന് ശേഷം ഞാൻ പിരിക്കത്തുള്ളൂ.
എങ്ങനെ കുടി കുടിവാടിയായിട്ടങ്ങ് നിൽക്കും അല്ലേ?
കുരുവാഴായിട്ടിരിക്കും. എന്നിട്ട് അത് തന്നെ ഇതിപ്പോൾ ഇത് രണ്ടാമത്തെ കൊലയായി ഇത് വീഴുന്നത്.
ഓ
ആ ആദ്യം ഒരു കൊല വെട്ടി, ഇതിപ്പോൾ രണ്ട് കൊല ഇത് വീണ്.
ആ ആ ആ ആ ആ അപ്പൊ അപ്പൊ ഇവരെ മാറ്റിയൊന്നും നിർത്തണ്ട,
മാറ്റി നിർത്തണ്ട. അതൊരു മൂന്നാല് കൊല വെട്ടിയതിന് ശേഷം മാറ്റും
മൂന്നാല് കൊല വെട്ടിയതിന് ശേഷം അങ്ങ് മാറ്റും.
മാറ്റും.
ആ അപ്പൊ ഇത് ലാഭം തന്നെ അല്ലേ അണ്ണാ?
ഇത് ലാഭം തന്നെയാണ്.
ഓ ഓ ശരി, മതി മതി.
നമ്മളിത്തിരി വളമിട്ട് കൊടുത്താൽ മാത്രം മതി.
ആ ഇത് ഉണ്ടമുളക് അണ്ണാ അതിന്റെ വിളവെടുത്തതാണോ?
ഉണ്ടമുളകാണ്. ആ അല്ല, ഇതിന് വിളവെടുത്തോണ്ടിരിക്കുക. കണ്ടോ കണ്ടില്ലേ, കണ്ട കണ്ടേ, ആവശ്യം പോലെ ഉണ്ട്, കണ്ടേ, ഇഷ്ടം പോലെ ഉണ്ട്.
ഓ ഓ ഓ ഓ ഉണ്ടല്ലേ? ആ കായ ഉണ്ടല്ലോ. അപ്പൊ വിളവെടുത്തോണ്ടിരിക്കുക.
അത് വിളവെടുത്തോണ്ടിരിക്കുക.
അപ്പൊ ഈ ഈ ലൈൻ മൊത്തം അണ്ണാ റോബസ്റ്റയാണോ ചെയ്തേക്കുന്നത്?
ഇത് ലൈൻ മൊത്തം റോബസ്റ്റാണ്.
ഓരോ ലൈനും ഓരോ വാഴയാ അല്ലേ?
ആ ആ മൊത്തം റോബസ്റ്റാണ്.
ആ ഹാ റോബസ്റ്റ്, അതിന്റെ ഇടയ്ക്കെല്ലാം മുളകുണ്ടല്ലേ?
മുളക് ഇത് കൊല്ലം നമ്മളെ കറിമുളകാണ്.
കറിമുളക്. ആ ഹാ ഹാ
കറിമുളക് നമുക്ക് നല്ല നല്ല കേട്ടോ. കാരണം നൂറ്റി ഇരുപത് രൂപ വരെ കിലോയ്ക്ക് കിട്ടുന്നുണ്ട്.
കറിമുളക് നല്ല മാർക്കറ്റാണോ?
നല്ല മാർക്കറ്റാണ്.
ആ ആ ആ ഈ ഉണ്ടമുളകിനെക്കാട്ടും ആ അത് എല്ലാ പ്രാവശ്യവും കാണത്തില്ല അല്ലേ അണ്ണാ?
ആ മാർക്കറ്റാണ് കറിമുളക്. അപ്പോൾ ആ അതില്ല, എല്ലാ പ്രാവശ്യവും കാണത്തില്ല.
എല്ലാ പ്രാ
ഇപ്പൊ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച പറിച്ചോണ്ട് പോയിട്ടാണ് ഇപ്പൊ ഇതിനകത്ത് മുളക് കാണാത്തത്.
ആ ആ അപ്പൊ എപ്പോഴും ഇങ്ങനെ വില ഇത് കറക്റ്റ് നൂറ് ഇപ്പുറത്ത് നിൽക്കുവോ?
അത് നൂറ് പുറത്ത് കിട്ടും. നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് വരെ കിട്ടും ഒരു കിലോ.
കിട്ടും, കുറയത്തേ ഇല്ല. ഒരു കിലോ. ഓ അപ്പൊ അണ്ണന് എത്ര കിലോ ഒരാഴ്ച കൊടുക്കാൻ പറ്റുമായിരിക്കും?
എനിക്ക് രണ്ട് കിലോ മുളക് കൊടുക്കാൻ കാണും കാണും എല്ലാ ചന്തയ്ക്കും കാണും.
കാണും എല്ലാ ചന്തയ്ക്കും. ആ ആ അതിനിപ്പോ നമ്മള് ജൈവവളമാണോ കൂടുതൽ കൊടുക്കുന്നത്?
അപ്പോൾ ജൈവവളമാണ് കൊടുക്കുന്നത്. ആ
കൊടുക്കുന്നത്. ആ ആ പക്ഷെ അല്ല, എല്ലാരും പറയുവേ ഈ ചോല ആയതുകൊണ്ട് മുളക് പിടിക്കാൻ അങ്ങനെ പ്രശ്നമില്ല, നല്ലോണം പിടിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല. മുളക് ഇഷ്ടം പോലെ കാണും, നല്ലപോലെ പിടിക്കുന്നുണ്ട്.
ആ എന്തായാലും ചിലപ്പോ വെയിലത്താകുമ്പോ ഒത്തിരി കൂടെ ഈൽഡ് ആ കൂടുതൽ കിട്ടുമായിരിക്കും.
ഒത്തിരി കൂടുതൽ കിട്ടും. നമ്മളിപ്പോൾ ഈ വാഴയുടെ ഇടയ്ക്ക് അതൊക്കെ ചെയ്യുന്നില്ലേ ഉള്ളു.
അങ്ങ് അറ്റം വരെ ചെയ്തിട്ടുണ്ടല്ലോ, മുളക് തന്നെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അങ്ങ് അറ്റം വരെ ചെയ്തിട്ടുണ്ട് മുളക്. ആ മുളക് വാഴയുടെ ഇടയ്ക്കെല്ലാം മുളക് ചെയ്തിട്ടുണ്ട്.
ഓ ഓ അപ്പൊ ഒരു സ്ഥലം പോലും വെറുതെ കളയുന്നില്ല.
ആ ആ അതില്ല, നമ്മൾ
പക്ഷെ ഇനിയിപ്പോ അണ്ണന് ഈ മഴ സമയമായോണ്ട് ഈ പോച്ച കയറിയതെല്ലാം വൃത്തിയാക്കണ്ടേ?
ആ അതിപ്പോൾ വൃത്തിയാക്കുക. അതിപ്പോൾ നമ്മൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുക, ഒരറ്റം ഒതുക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
കാരണം ഓരോ ഭാഗം ഒതുക്കിക്കൊണ്ടിരിക്കുക.
ആ ആ ആ അപ്പൊ അണ്ണനീ നമ്മുടെ ഈ ജൂണിലെ മഴ വരുമ്പോ വല്ല പ്രശ്നം വരുവോ?
നമ്മളീ രാവിലെ വൈകിട്ടോട്ടൊക്കെ ചെയ്യും. അല്ല ഇല്ല, അങ്ങനെയുള്ള കുഴപ്പം ഒരു കുഴപ്പമില്ല.
ഇല്ല, വെള്ളം ഒഴുകി പൊയ്ക്കോളുവോ?
ആ വെള്ളം ഒഴുകി പൊക്കോളും.
ആ ആ ആ ഇനിയിപ്പോ നല്ലൊരു
അഥവാ മുങ്ങിയാൽ തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കത്തുമില്ല.
അപ്പൊ അണ്ണ ഈ വാഴയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് കൊടുത്ത് നിൽക്കുക.
അല്ല, അത് എനിക്കിതുവരെ ഒരു ഒറ്റ കൊലയും പോയിട്ടില്ല.
ആ അല്ല നമ്മളെ
കാരണം സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ ഏതാണ്ട് എല്ലാ വാഴയും കെട്ടി നിർത്തിയിട്ടുണ്ട്. ഏതാണ്ട് കൊലയ്ക്കെല്ലാം ആ ആ
ആ സപ്പോർട്ട് ഉണ്ട്, എന്നാലും ഒന്നുകൂടെ ഒന്ന് ബലപ്പെടുത്തുക. കാരണം നമ്മുടെ ഇനി അടുത്ത കാലവർഷം വരാൻ പോകുന്നു.
ആ വരാൻ പോവാണ്. ആ
ആ അപ്പൊ നമ്മള് മുൻകരുതലായിട്ട് നമ്മൾ വേണ്ടുന്നതെല്ലാം ചെയ്യുക.
അന്നേരം ചെയ്തിട്ട്
അതിന്റെ കെട്ട് നമ്മളൊരു ഊന്നും നല്ലതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ പോവില്ല വാഴ.
സപ്പോർട്ട് എണ്ണം കൊടുത്തിട്ട് അതിനകത്ത് കെട്ടി കൊടുക്കും അല്ലേ?
കൊടുത്ത് ആ സപ്പോർട്ട് ചെയ്തിട്ട് അതിനകത്ത് കെട്ടി കുത്തിയടിച്ച് കെട്ടുക.
എങ്ങനെ കമ്പ് ക- കമ്പ് നീളത്തിൽ കൊടുക്കുവോ അതോ തറയെ കുറ്റി അടിക്കുവോ?
വാഴയോട് ചേർത്ത് നമ്മൾ ഇങ്ങനെ ഇപ്പോൾ വാഴയോട് ചേർത്ത് കൊല ഏത് ഭാഗത്ത് വരുന്നു ആ ഭാഗത്ത് കമ്പ് കുത്തി കൊടുത്ത് അതിനെ കെട്ടി നിർത്തും ആ ഭാഗത്തോട്ട്.
ആ ആ കൊലയുടെ വെയിറ്റ് എങ്ങോട്ട് വരുന്നെന്ന് വെച്ചാൽ അവിടെ സപ്പോർട്ട് കൊടുക്കണോ?
എന്നിട്ട് ഓപ്പോസിറ്റ് നമ്മൾ കയറുകൊണ്ട് കെട്ടണം.
കെട്ടണം.
കാളാമണ്ടത്തെ കെട്ടി കുത്തിയടിച്ച് കെട്ടും.
ഈ ഈ കാളാമണ്ടത്തെ കെട്ടുമ്പോ അവിടെ കൊണ്ട് കുഴഞ്ഞു പോകുമ്പോ വാഴ പിണ്ടിക്ക് പ്രശ്നം വരത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതായത് വാഴയുടെ ഈ ഫ്രണ്ടിൽ കെട്ടുമ്പോഴേ അത് വരുന്നുള്ളൂ.
വാ- കാളാമണ്ടത്തിൽ എന്ന് പറയുമ്പോ
കാളാമണ്ടത്തിൽ കെട്ടിയാൽ അത് വരത്തില്ല. മുകളിൽ കൊല വരുന്ന ഭാഗത്ത്
ഓ കൊല വ- കൊല വരുന്ന ഭാഗത്ത് കെട്ടണം, വാഴയുടെ പള്ളയെ കെട്ടാൻ പാടില്ല.
കെട്ടണം. പള്ള കെട്ടി അവിടെ കൊണ്ട് ഒടിയും.
അതാ ഞാൻ ചോദിക്കുന്നത്.
ആ അവിടെ കൊണ്ട് ഒടിയും വാഴ.
ആ അപ്പൊ ഈ കൊല വരുന്ന ആ ഭാഗത്തോട്ട് സപ്പോർട്ട് പുറകോട്ട് പിടിച്ച് വലിച്ചു കെട്ടണം.
പിടിച്ച് വലിച്ചു കെട്ട് വലിച്ചു കെട്ടി കഴിഞ്ഞാൽ കൊല അവിടെ നിൽക്കും.
ആ മറിയത്തില്ല.
ഒറ്റ കൊലയും അറിയത്തില്ല.
അപ്പൊ ഈ സപ്പോർട്ട് തറയെ കമ്പും പിന്നെ കാളാമണ്ടത്തിലെ കെട്ടും കൂടെ ആകുമ്പം ഏ, കാറ്റ് വീണാ പോകത്തില്ല.
കാറ്റ് വന്നാലും ഒന്നും സംഭവിക്കില്ല.
ആ ആ അപ്പൊ എല്ലാരും ഏ, ക- കൃഷിക്കാരെല്ലാം സപ്പോർട്ട് ചെയ്ത് അങ്ങനെ കെട്ടിട്ട്, കാരണം എല്ലാരും താങ്ങ് കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മള്
താങ്ങ് കൊടുക്കുന്നുണ്ട് മിക്ക കൃഷിക്കാരും. ഞാൻ പോയി ഒരുപാട് ഫീൽഡിൽ പോയിട്ടുള്ളതാണ്.
ആ ആ
കാരണം കാണുമ്പോഴെല്ലാം ഇവര് ഈ കാളാമണ്ടത്തിന്റെ താഴെ അല്ലെങ്കിൽ സെൻട്രൽ വെച്ച് കെട്ടി വലിച്ചു നിർത്തും.
ആ ഏത് ഈ ഈ പള്ളയെ കെട്ടും.
അവ പള്ളയെ കെട്ടും.
ആ
പള്ളയെ കെട്ടിക്കഴിഞ്ഞാൽ അവിടെ കൊണ്ട് വാഴ കറക്റ്റായി ഒടിഞ്ഞിരിക്കും മുറിവ്.
ഒ- ആ അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അപ്പൊ ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ അപ്പൊ കാളാമ
ഒരു കുറെ കൃഷിക്കാരെ അപ്പൊ മോള് കെട്ടും. കാരണം മോള് കെട്ടാനൊരു ഇച്ചിരി പാട്, കമ്പൗണ്ട് നമ്മൾ കൊരുത്ത് കെട്ടണം.
അല്ല ഹൈറ്റ് പോവാണെങ്കിൽ കേറി കെട്ടാ.
ആ കയറി കെട്ടേണ്ട കാര്യമില്ല.
ആ
ആ കയറിന്റെ കൊരുപ്പിട്ട് ഇങ്ങനെ നമ്മൾ കൊരുത്ത് കാളാവട്ടത്തിൽ കൂടി ഇങ്ങനെ കുത്തി ഇറക്കിയിട്ട് ഇപ്പുറത്ത് നിന്നുകൊണ്ട് വലിച്ചു കഴിയുമ്പോൾ വരും.
ആ ഈ ഓടക്കിട്ട് കെട്ടണം, എന്നിട്ട് തിരിച്ചു വിടണം.
ഉടക്കിട്ട് കെട്ടണം, തിരിച്ചു വിട്ടിട്ട് കെട്ടണം.
ഓ ഓ ആ ആ അപ്പൊ ഇത് പുറകോട്ട് സപ്പോർട്ട് ചെയ്താ മതി.
എളുപ്പമുള്ള പണിയാണ്. ആ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് കുത്തി അടിച്ചങ്ങ് വലിച്ചു കെട്ടി കഴിഞ്ഞാൽ ആ വാഴ അവിടെ നിൽക്കും.
ആ ആ ആ അപ്പൊ അല്ലേ നമ്മളൊക്കെ ഒരു പരിചരണം വേണം.
ആ
എന്ത് പറഞ്ഞാലേ നമ്മളെല്ലാം മുൻകൂട്ടി കാണുക തന്നെ വേണം.
ആ
കാരണം ചെയ്തിട്ടിട്ട് നമ്മളെല്ലാം സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞോണ്ടിരുന്നാലേ.
അത് അത് നടക്കത്തില്ല. അത് അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറ്റത്തില്ല.
ആ അപ്പൊ
അതാണ്ട് നമുക്ക് ഉദാഹരണത്തിനായിട്ട് ഇവിടെ തന്നെ ആണ്ട് ഈ റോബസ്റ്റ് കെട്ടി നിർത്തിയിരിക്കുന്നുണ്ടോ?
ഓ
ഇവിടെ ഊന്ന് കൊടുത്തിട്ടുണ്ട് ഉണ്ടോ?
ആ ഓ സപ്പോർട്ട് കമ്പ് അവിടെ ആ ഇതുപോലെ അല്ലേ?
ആ സപ്പോർട്ട് കൊടുത്തിട്ട് ആ കമ്പിനകത്തോട്ട് വലിച്ച് വലിച്ച് കെട്ടിയിരിക്കുക. ഈ വാഴ എങ്ങും പോവില്ല.
കമ്പിലും കൊടുത്ത് കമ്പിലോട്ട് തിരിച്ച് വലിച്ചു വെച്ചേക്കുക.
ആ
അപ്പൊ കാളാമണ്ടത്തിൽ കെട്ട അതിനകത്ത് കാളാമണ്ടത്തിൽ കെട്ടില്ല.
അല്ല, ഇത് കമ്പിൽ ഇങ്ങനെ കെട്ടിയിരിക്കുക കേട്ടോ. ഇതുണ്ടോ, കാളാമണ്ടത്തിന്റെ അടുത്താണ് ഇത് കെട്ട് വന്നിരിക്കുന്നത്.
ഓ അപ്പൊ കാളാമണ്ടത്തിലോട്ട് കമ്പ് ചാരി വെച്ചിട്ട് സപ്പോർട്ട്.
അപ്പൊ ഒരു കാരണവശാലും നമ്മൾ ഈ വാഴയിൽ കെട്ട് മുറുകത്തില്ല, മുറുകത്തില്ല.
ആ ആ വാഴയിൽ കെട്ട് മുറിവ്. പക്ഷെ അണ്ണൻ അന്നേരം സപ്പോർട്ട് കൊടുക്കാൻ ഈ അടയ്ക്ക ഉണ്ടായിരുന്നു.
അട അടയ്ക്കാതെ കുറ്റിയടിക്കണം. അത് അവിടെ എല്ലാം ഞാൻ മറ്റേ വാഴ അവിടെ കാണിച്ചു തരാം. അതുകൊണ്ട് ഏത്ത വാഴയ്ക്ക് മൊത്തം കുറ്റിയടിച്ചാ കെട്ടിയിരിക്കുന്നത്.
ഓ സപ്പോർട്ട് മരം ഇല്ലാത്തടത്ത് വേറെയും കുറ്റി അടിക്കുക.
ഓ കുറ്റി അടിച്ചിട്ട് കെട്ടുക കെട്ടുക ആ കെട്ടുക.
ആ തറയെ കുറ്റി അടിച്ചിട്ട് വേറൊരു കമ്പോട് വെച്ചിട്ട് എക്സ്ട്രാ കെട്ടുക. ആ ആ ആ അപ്പൊ അങ്ങനെ ആകുമ്പോ നമുക്ക് മറിയാതെ തന്നെ നോക്കാം അല്ലേ?
മര്യാദ കെട്ട ഏത്തവാഴ എല്ലാം അങ്ങനല്ലേ കെട്ടി നിർത്തിയത്.
ആ ആ ആ ആ അപ്പൊ എണ്ണ ആ- ആ ഏത്തക്കൊലയൊക്കെ അണ്ണന് എത്ര കിലോ ഒക്കെ കിട്ടുമായിരിക്കും?
ഇത് നമുക്കെന്ന് പറഞ്ഞാൽ ആ ഒരു അവിടെ ഇപ്പം നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു എട്ട് കിലോ ഒമ്പത് കിലോ ഏഴ് കിലോ ആവറേജ് അത്രേ കിട്ടും.
ആ ആവറേജ് അത്രേ. ആ
കാരണം എന്ന് പറഞ്ഞാൽ ഒരു വിത്ത് നിർത്തിയിട്ട് ഓണത്തിനേക്കുള്ള വാഴ ഇടാൻ സമയമായില്ലായിരുന്നു.
ആ
അന്നേരം ആ കൊല കൊലച്ച കൊലച്ച വാഴയിൽ നിന്ന് ഒരു വിത്ത് അതിനകത്ത് നിർത്തിയിട്ട് ഞാൻ ശകലം വളയേ ചെയ്തോളൂ.
ഓ ഓ ഓ ഒരു ആ മൂട്ടി തന്നെ നിർത്തിയിട്ട് ഇച്ചിരി വളം ഇട്ട് കൊടുത്ത്.
അപ്പൊ നിർത്തിയിട്ട് ചെയ്ത് ഇപ്പൊ ആ നമ്മൾ ആ വാഴ വിത്തായതെല്ലാം എടുത്ത് കളഞ്ഞത് കളഞ്ഞത് അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വിത്തിട്ട് കൊടുത്ത് കളഞ്ഞ് പിന്നെ നമ്മൾ പുതിയ വിത്താണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്
ആ ആ ആ പിന്നെ പിരിച്ച് കളഞ്ഞത് ബാക്കിയുള്ളത്. ഒരു വാഴ മാത്രം നിർത്തിയിട്ട് ബാക്കി കളഞ്ഞ്. ആ ആ ആ പുതിയ വിത്ത് പിന്നെ കൊണ്ടുവന്ന് വെച്ച്.
വെച്ച്.
ആ ആ ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഓൾ സീസൺ കൊലയുണ്ട് അല്ലേ?
കൊലയുണ്ട്. ആ കൊലയുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇത് കൊലയ്ക്കാൻ പോവുകയാണ്.
ഓ ഇപ്പൊ ഓണത്തെ ലക്ഷ്യമാക്കി അണ്ണ എഴുപത് ഏത്തം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കൊലച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ അതുണ്ട്,
പാളയംകോടന് ഒരു പത്തിരുപത്തഞ്ച് പാളയംകോടന് എങ്ങനെയായാലും ഉണ്ട് അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. ആ
ഇരുപത്തഞ്ചല്ല, അതിന്റെ കുടി കുടികൾ കൂട്ടണ്ടേ, കൊച്ചുങ്ങളെ കൂട്ടണ്ടേ?
ആ
ഇപ്പൊ ഒരു മൂട്ടിന്ന് തന്നെ തന്നെ അഞ്ച് പാളയംകോടൻ തൈ തന്നെ നിപ്പുണ്ട് അല്ലേ?
ആ എളുപ്പമുണ്ട്. ആ
അപ്പൊ അങ്ങനെ ഒരു വാഴയ്ക്ക് അഞ്ച് അങ്ങനെ ഇട്ട് കൂട്ടിയാലും ഇഷ്ടം പോലെ.
അത് കണക്ക് റോബസ്റ്റ് ഉണ്ട്.
ആ ആ ഉണ്ട്.
റോബസ്റ്റ് ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ആ റോബസ്റ്റ അതുപോലെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ റോബസ്റ്റ് ഉണ്ട്. നമ്മൾ ഞാൻ ഇടയ്ക്ക് തന്നെയല്ല.
പക്ഷെ എനിക്ക് തോന്നണ ഈ ഏത്തനും അല്ല റോബസ്റ്റയും പിന്നെ പാളയംകോടനും കുടിവാഴയായ പ്രശ്നമില്ല.
ആ ആ കൂട് കുടിവാഴായിട്ട് നിർത്താൻ ഒക്കത്തില്ല.
ഏത്തനെ കുടിവാഴയായിട്ട് നിർത്താൻ ഒക്കത്തില്ല, ഒക്കത്തില്ല.
ആ പിടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ മാണത്തിൽ കൂടെ പുഴുവുണ്ടാവും.
അവരെ പ്രത്യേകം പിരിച്ച് നട്ട് പത്ത് വട്ടം ഏത്ത ആ പിരിച്ച് നട്ടില്ലേ മാണപ്പുഴു കയറുന്നുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഈ ഏത്തവാഴ മോളിൽ വരും, വാഴ മോളി വരും.
ആ ആ ആ എങ്ങനെ മോളി എന്ന് പറഞ്ഞാൽ കണ്ണ് മേളി വരും, തെളി തെളി വരും.
കണ്ണ് കണ്ണ് തെളിഞ്ഞെല്ലാം ഞാൻ മോളി വരും പിരിച്ചില്ലെങ്കിൽ.
ആ പിരിച്ചില്ലെങ്കിൽ. ഓ ഓ ഓ ഓ അപ്പൊ പിരിച്ചാൽ നമുക്ക് മാണപ്പുഴുവിനെ ഒഴിവാക്കാം.
ഒഴിവാക്കാം, ഇതായിട്ട് നല്ല കൊലയും കിട്ടും.
ആ നല്ല ഇതായിട്ട് കൊലയും കിട്ടും അല്ലേ? അല്ല എങ്കിലും പണ്ടുള്ളവർ പറയുന്നുണ്ടല്ലേ പത്ത് വട്ടം ഏത്തന്റെ മുമ്പ് ഏത്ത ഇട്ടെങ്കിലേ ഏത്തക്ക കിട്ടത്തോളൂ എന്നല്ലേ?
ആ അല്ല, പിന്നെ നമുക്കുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാഴ ഇടയ്ക്കായാലും ഏത് കൃഷി ചെയ്താലും നമ്മൾ എപ്പോഴും ദിവസം ഒരു വട്ടമെങ്കിലും വന്നിരിക്കണം.
അതുപോലെ തന്നെ വാഴ നോക്കാൻ വന്നിരിക്കണം.
ആ വന്നിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൊച്ചുങ്ങൾക്കായാലും ആഹാരം കൊടുക്കും, കൊച്ചിലെ കൊടുക്കുന്ന കണക്കിരിക്കുമല്ലോ വളർച്ചയുടെ.
ഓ ഓ അതാണ് അതാണ്.
അത് നമ്മൾ നോക്കി മരുന്നുകളും മറ്റുള്ള കാര്യങ്ങളും ചെയ്തെങ്കിലേ നമുക്ക് കൊല കിട്ടും.
അല്ല ബലപ്പെട്ട് വരുത്തുള്ളൂ,
അല്ലാതെ ചിലർ കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ കൊലയൊന്നും കാണത്തില്ല.
കിട്ടത്തില്ല. അല്ല അത് അങ്ങനെയുള്ള വാഴ നമുക്ക് അറിയാം.
ആ അത് തേമ്പി കണക്ക്.
ഒരാരോഗ്യം ഇല്ലാതെ തേമ്പി ഒരു രണ്ട് പടല അല്ലെ വേണമെങ്കിൽ കായ്ക്കണം വേണ്ടെങ്കിൽ കായ് അല്ലേ, അതുമാതിരി.
ആ തേമ്പി കണക്കിക്കും, വേണ്ടാക്കി കായ്ക്കണ്ട. ആ
പക്ഷെ നിങ്ങള് കർഷകര് കൃഷി ചെയ്യുന്ന ഫീൽഡ് കണ്ടാൽ നമുക്കത് അത് അറിയാൻ പറ്റും. കാരണം എത്ര എഫേർട്ട് എടുത്താൽ നിങ്ങളത് ചെയ്യുന്നതെന്നുള്ളത്.
ആ.
കാരണം ആ ഫീൽഡൊക്കെ അത്രയ്ക്ക് നല്ല രീതിയിലല്ലേ നിൽക്കുന്നത്. അപ്പം അപ്പൊ thank you Anna.